അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർ, ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കാം. നമ്മുടെ ഈ ബേസിക്കലി ഒരു എലക്ഷൻ വരുമ്പോഴും എല്ലാവരും പറയുന്ന ഒരു ബേസിക് കാര്യം എന്നാന്ന് വെച്ചാൽ, ജനങ്ങളുടെ ഇടയിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്ന് ഞങ്ങളോട് കാര്യങ്ങൾ നടക്കും, പിന്നെ വോട്ട് കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണത്തില്ല. പക്ഷെ പ്രശാന്ത് സാറിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഇതുവരെ ജനങ്ങൾക്ക് കിട്ടിയ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അങ്ങനെയല്ല. വോട്ടിന് വേണ്ടി മാത്രം വന്ന് നിൽക്കുന്ന ഒരു ലീഡറായിട്ടല്ല കണ്ടിരിക്കുന്നത്.
അതെ
ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ടാണോ ബാക്കി ലീഡേഴ്സ് ഫെയിലിയർ ആയി പോകുന്നത്?
എന്നല്ല, ഓരോരുത്തരുടെയും സമീപനത്തിലെ രീതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ കുറച്ചുകൂടി ജനങ്ങളുമായി മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പ്ലാസ്റ്റിക് ഫ്രീ വട്ടിയൂർക്കാവ് ക്യാമ്പയിൻ ആരംഭിച്ചു. എല്ലാ ജംഗ്ഷനുകളിലും MLAയും കൂടെയുള്ള ചെറുപ്പക്കാരും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്ന് കടകളിൽ പോയി പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്നും അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്നും അവരോട് പറയുകയാണ്.
അതെ,
അപ്പോൾ അതൊരു പോസിറ്റീവ് സംഭവമായിട്ട് മാറ്റുകയാണ്. അപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, അതനുസരിച്ചായിരിക്കും അവർ മുന്നോട്ട് പോവുക. എൻ്റെ ശൈലി ഇങ്ങനെയാണ് എന്നുള്ളതാണ്.
ഇങ്ങനെയാണ്. ഓക്കെ. അപ്പോൾ സർ, ആസ് എ ന്യൂ കമർ, അതായത് സർ ഇപ്പം ഈ ഫീൽഡിൽ ആസ് എ ന്യൂ കമർ 4 വർഷമേ ആയിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ മുന്നായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ സാർ ഒരു അഭിപ്രായം വെക്കുമ്പോൾ അതൊന്നും അങ്ങനെ പറ്റില്ല പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തികളുണ്ടാവില്ലേ?
ഉണ്ട്.
അപ്പോൾ സാർ അതിനെ എതിർക്കേണ്ടി വരില്ലേ?
അല്ല, അത് നയപരമായി എതിർക്കുക എന്നുള്ളതാണ്.
ആ
ഇപ്പം നമ്മുടെ കാര്യം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അവർ പറയുന്നതിൽ എടുക്കേണ്ട കാര്യമുണ്ടെങ്കിൽ എടുത്തിട്ട് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യുക,
സാർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ നന്മയ്ക്ക് എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. ബെസ്റ്റ് റിസൾട്ട് ആരാണ് തരുന്നത് അതെടുക്കുക. അപ്പോൾ അവർക്കൊരു അംഗീകാരമാവും. ഈ മീറ്റിങ്ങുകൾ കൂടുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരിങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമ്മൾ ചിലപ്പോൾ അതങ്ങ് എടുക്കും. അപ്പോൾ അവർക്ക് കിട്ടുന്ന അംഗീകാരം അത് ചെറുതല്ലല്ലോ. നമ്മളത് പറയുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നീട് ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അവർ ആലോചിക്കുകയും നടപ്പാക്കുകയും ചെയ്യും.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു അവരെയും എന്താണ് പൂർണ്ണമായും നെഗറ്റീവാക്കി നിർത്താതെ, ശത്രുപക്ഷത്ത് നിർത്താതെ അവരെയും കൂടി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന നിലയെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ സർ, എല്ലാവർക്കും അവരുടേതായ ഓരോ ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും സ്മൂത്ത് ഡേ ആയിരിക്കും. സാറിനും അതേപോലെ ഫോർ the past 4 years സാറിന് സ്മൂത്ത് ഡേ ആയിട്ടാണ് ഞങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാർ നടപ്പിലാക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി സാർ എല്ലാം പ്രവർത്തിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ, എന്തെങ്കിലും ഒരു തടസ്സം സാറിൻ്റെ ഡെയിലി ലൈഫിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
അതുണ്ടാവാറുണ്ട്.
ആ
ഈ സ്മാർട്ട് സിറ്റി പോലും നമ്മൾ കൊണ്ടുവന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അത് നടപ്പാക്കാത്തത് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനും പലപ്പോഴും അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ചുവപ്പ് നാടകം നമ്മൾ പറയാറുള്ളത് പോലെ ഇതെല്ലാം ഒരുപാട് എന്താണ് ഗൈഡ് ലൈൻസും നിബന്ധനകളും ഒക്കെ ചട്ടങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്.
അതെ,
അപ്പോൾ ഇത് ഓരോന്നോരോന്നായി ചെയ്താൽ മാത്രമേ നമുക്ക് പദ്ധതി പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിയൂ.
കറക്റ്റ്.
ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ VSSCയുടെ ഭാഗത്തൊരു പാർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചു. അതായത് പൗണ്ട് കടവ് മുതൽ തുമ്പ VSSC വരെയുള്ള ചവർ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ നീളം കൂടിയ പാർക്ക്, 1.5 കിലോമീറ്ററോളം നീളം വരും, സൈക്കിൾ ട്രാക്കും മറ്റ് സംവിധാനങ്ങളോടും കൂടി. 11 ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കൺസെൻറ്റ് വാങ്ങേണ്ടി വന്നു. PWD, KSEB, major irrigation, minor irrigation, inland navigation, railway, അങ്ങനെ 11 ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കോസ്റ്റൽ സോൺ റെഗുലേഷൻ അവരുടെ അനുവാദം, അങ്ങനെ 11 ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ,
അങ്ങനെ അത് മാച്ച് വന്നപ്പോൾ തന്നെ 2 വർഷം കഴിഞ്ഞു. അങ്ങനെയുള്ള ചില പ്രതിബന്ധങ്ങൾ ഇപ്പോഴും നമ്മൾ നേരിടുന്നുണ്ട്.
അത്രേ ഉള്ളൂ. അതേപോലെ സർ, എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തിട്ട് സാറിന് എപ്പോഴെങ്കിലും ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അയ്യോ അത് വേണ്ടിയില്ലായിരുന്നു, അല്ലെങ്കിൽ അയ്യോ തെറ്റായി പോയി എന്നൊരു ഫീലിംഗ് എപ്പോഴെങ്കിലും?
ചില ഡിസിഷനൊക്കെ തോന്നാറുണ്ട്.
അത് സ്വന്തമായിട്ട് എടുക്കുമ്പോഴാണോ അത് ഓൾ ഓഫ് എ സഡൻ എടുക്കേണ്ടി വരുമ്പോഴാണോ?
അല്ല, ചിലപ്പോൾ സഡൻ ഡിസിഷൻ എടുക്കേണ്ടി വരും. ഇപ്പോൾ ഭരണാധികാരി എന്ന നിലയിൽ പ്രത്യേകിച്ച് നഗരസഭയിലൊക്കെ വളരെ പെട്ടെന്ന് ക്വിക്ക് ഡിസിഷൻ എടുക്കേണ്ടി വരും. ഇപ്പം നമ്മളൊക്കെ ചെയ്തത് എനിക്കൊരു ജനകീയ അംഗീകാരമൊക്കെ വരാനിടയാക്കിയത് ക്വിക്കായി ഡിസിഷൻ എടുത്തോണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളൊന്നും പെൻഡിങ് വയ്ക്കില്ലായിരുന്നു. അപ്പോൾ ചിലപ്പോഴൊക്കെ ചിലതൊക്കെ തെറ്റിപ്പോവാം.
അതാ മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കത് പറയാൻ പറ്റില്ല.
അതെ അതെ
പക്ഷെ ഇനിയിപ്പോൾ കൗൺസിലറിൽ നിന്നും സാർ മേയറിലേക്ക് വന്നു, മേയറിൽ നിന്ന് ശരിക്കും സാർ ഇപ്പം MLA-യിലേക്കായി. ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മേലിലേക്ക് കയറുമ്പോൾ ഉണ്ടാവുന്ന റെസ്പോൺസിബിലിറ്റി ഓരോ തട്ടിലും കൂടി കൂടിയാണ് വരുന്നത്.
അതെ.
ഇപ്പം ആസ് എൻ MLA സാറിൻ്റെ റെസ്പോൺസിബിലിറ്റി ടുവേഴ്സ് ജനങ്ങൾ എങ്ങനെയാണ്?
അല്ല, നേരത്തെ പ്രവർത്തിച്ചിരുന്ന രണ്ടും രണ്ട് തലങ്ങളിലാണ്.
അതെ.
ഈ മേയർ എന്ന നിലയിൽ നമുക്കുള്ളൊരു ഗുണം മേയർ എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടിയാണ്. ഇപ്പോൾ മേയർക്ക് ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ പണം ഉൾപ്പെടെ അനുവദിക്കാനുള്ള റൈറ്റുണ്ട്, കൗൺസിലിലേക്ക് പാസ്സാക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവുമുണ്ട്. MLA-യിലേക്ക് വരുമ്പോൾ ആ ഉദ്യോഗസ്ഥ വൃന്ദമില്ല. അത് നമ്മൾ നേരിട്ട് തന്നെ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ അധികാരവും മറ്റും ഒക്കെ കൂടുതലാണെങ്കിൽ പോലും അത് നടപ്പിലാക്കി പ്രാവർത്തികമാക്കാൻ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളെ ആശ്രയിച്ചേ മതിയാവും. ഇപ്പോൾ റോഡ് ചെയ്യണം, MLA-ക്ക് ഫണ്ടുണ്ട്, ആ ഫണ്ട് ത്രൂ PWD വഴി നടപ്പാക്കാൻ കഴിയും.
അതെ. ആ ആ ആ ഓക്കെ,
അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് അനങ്ങിയാൽ മാത്രമേ ആ വർക്ക് അവിടെ നടക്കൂ.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു പരിമിതി MLA സ്ഥാനത്തുണ്ടെന്നാണ് എനിക്ക് കുറച്ച് ദിവസത്തെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ MLA വിചാരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ നടപ്പാക്കാൻ വേണ്ടി കഴിയൂ. അതേസമയം മറുഭാഗത്താണെങ്കിൽ മേയർക്ക് സ്വന്തം ഡിസിഷൻ എടുത്ത് സ്വന്തം സ്റ്റാഫിനെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കാം.
ആ ചെയ്യിപ്പിക്കും. ഓ, അപ്പം മറ്റേത് അത്രയും പറ്റിയല്ല.
അത്രയും പറ്റുകയില്ല.
Okay okay okay.